Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.
അറബി തങ്ങൾ മക്കാമിൽ നടക്കുന്ന ജീലാനി ജൽസയ്ക്ക് നന്ദി കുറിച്ചുകൊണ്ട് സ്വാഗത സംഘം ചെയർമാൻ അമലേരി മരക്കാർ ഹാജി പതാക ഉയർത്തി.
ആധ്യാത്മിക ലോകത്തെ സൂഫി സരണിയിലെ മഹോന്നതരാണ് ഷെയ്ഖ് മുഹിയുദ്ദീൻ ജീലാനി അവർ. ഇറാഖിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനവറുകൾ ലോകത്തെ ഇസ്ലാമിക സൂഫി ലോകത്തെ അറിയപ്പെടുന്ന വ്യക്തിത്വവും വലിയ പരിവർത്തനത്തിന്റെ ഉടമയുമാണ്. മഹാനവറുകളുടെ ആണ്ടിനോട് അനുബന്ധിച്ച് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ജീലാനി ദിനം വളരെ വിപുലമായി ആചരിക്കുന്നുണ്ട്. പ്രസ്തുത പരിപാടിയുടെ ഭാഗമായി അറബിത്തങ്ങൾ മക്കാം എന്നറിയപ്പെടുന്ന ഈ മക്കാമിൽ അവരുടെ പേരമക്കളും അന്തിയുറങ്ങുന്നുണ്ട്. അവരെ ചാരത്ത് വെച്ച് എല്ലാ മാസവും ജീലാനി തങ്ങളുടെ പേരിലുള്ള ഖുതുബിയത്ത് നടത്തുന്നു. അതിന്റെ വാർഷികവും ജീലാനിയുടെ അനുസ്മരണവും ഈ വരുന്ന ഒമ്പതാം തീയതി വളരെ വിപുലമായി മക്കാമിൽ വെച്ച് നടത്തപ്പെടുകയാണ്. പ്രസ്തുത പരിപാടിയിലേക്ക് എല്ലാ സഹോദരങ്ങളും.
സയ്യിദ് സൈനുൽ ആബിദീൻ ജീലാനി അധ്യക്ഷത വഹിച്ചു. മഖാം സിയാറത്തിന് അബ്ദുൽ സലാം ബാഖവി, ഹംസ ഫാദലി എന്നിവർ നേതൃത്വം നൽകി. പി കെ എം സഖാഫി പുത്തൻതെരു, ബഷീർ ഹാജി പനങ്ങാട്ടൂർ, അഷ്റഫ് ഹാജി ആൽബസാർ, ഹനീഫ അരീക്കാട്, മുഹമ്മദ് താനാളൂർ, കുഞ്ഞിമൊയ്തീൻ ഹാജി പനങ്ങാട്ടൂർ, സൈദലവി ഹാജി പാണ്ടിമുറ്റം, സൈദലവി ചെറിയേരി തുടങ്ങിയവർ പങ്കെടുത്തു. T V N news, Tanur.
അൻപത് വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.